സാർ, ഈ സർക്കാർ സംവരണം എന്ന് പറയുന്നത് നമുക്കറിയാം, അത് പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലുമുണ്ട്. പക്ഷേ ഈ സർക്കാർ സംവരണം കാരണം വലഞ്ഞു പോകുന്നത് കൃത്യമായി പഠിച്ച് PSC പോലെയുള്ള പരീക്ഷകൾ എഴുതി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടെയാണ്. മാത്രമല്ല, സർക്കാരിന്റെ ഈ സംവരണത്തിലേക്ക് സർക്കാരിന് ഇഷ്ടമുള്ള ആളുകളെ തിരുകി കയറ്റാം, അതിന് ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ക്വാളിറ്റി ഇത് രണ്ടും ഒരു വിഷയമേ അല്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞു. എന്റെ ഈ ഒരു അഭിപ്രായത്തോടുള്ള സാറിന്റെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്? ഈ സർക്കാർ സംവരണങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ദുർവിനിയോഗം ചെയ്യുന്നു എന്ന് കേൾക്കുന്നത് ശരിയാണ്?
വളരെ കാലിക പ്രധാനമായ ഒരു വിഷയമാണ് ഇന്ന് നീതു ഉന്നയിച്ചിരിക്കുന്നത്. അതായത് ഈ എന്റെ അഭിപ്രായത്തിൽ സംവരണം ഒരു സങ്കല്പം മാത്രമാണ്, യാഥാർത്ഥ്യമല്ല. ഞാനത് തെളിയിക്കാം. അതായത് ഞങ്ങളുടെ സമുദായം സംവരണം കിട്ടിയിട്ട് രക്ഷപ്പെട്ടു എന്ന് പറയുന്ന ഒരൊറ്റ മത നേതാവിനെയോ സമുദായ നേതാവിനെയോ കാണിക്കാമോ? ഇന്ത്യ ഉണ്ടായ കാലം മുതൽ സംവരണമുണ്ട്. ഇപ്പോൾ മുക്കാൽ നൂറ്റാണ്ട് കാലം നമ്മൾ പിന്നിട്ട് കഴിഞ്ഞു. ഇന്ന് വരെ ഏതെങ്കിലും ഒരു സമുദായമോ മതമോ ഞങ്ങൾക്ക് സംവരണം കിട്ടിയത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് പറയുമോ? സംവരണം തുടങ്ങിയ കാലത്ത് ആദ്യം ജവഹർലാൽ നെഹ്റു പറഞ്ഞു, ആദ്യത്തെ പ്രധാനമന്ത്രി, 2 വർഷത്തേക്കാണ്, പിന്നെ അത് 10 വർഷത്തേക്കാണെന്ന് പറഞ്ഞു. ഇപ്പോൾ നമുക്കറിയാം, ഇനി ഭൂമി തന്നെ ഇല്ലാതായാലും സംവരണം ഇല്ലാതാകുകയില്ല. ഭൂമി അപ്പാടെ പൊട്ടിച്ചെറിപ്പോയാലും അല്ലെങ്കിൽ ഭൂമിയെ സൂര്യൻ വലിച്ചെടുത്ത് അങ്ങ് ദഹിപ്പിച്ചു കളഞ്ഞാലും സംവരണം അവിടെ നിൽക്കണമെന്നുള്ളതാണ് സംവരണ അനുകൂലികളുടെയും സർക്കാരുകളുടെയും രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും നയം. പക്ഷെ എന്റെ ചോദ്യം ഇതാണ്, ഈ സംവരണം കിട്ടിയിട്ട് ഞങ്ങൾക്ക് ഗുണമുണ്ടായി, ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് പറയുന്ന ഒരൊറ്റ സമുദായത്തെ കാണിക്കാമോ? ഒരു സമുദായവും അങ്ങനെ പറയില്ല. കിട്ടിയത് പോരാ പോരാ, 100% സംവരണം ഞങ്ങൾക്ക് കിട്ടിയാലും ശരി, ഞങ്ങൾ തൃപ്തരല്ല, ഒരു 1000% സംവരണം കിട്ടിയാൽ കൊള്ളാമെന്ന് പറയുന്നതല്ലാതെ സംവരണം കൊണ്ട് സംതൃപ്തരാക്കാൻ പറ്റിയിട്ടില്ല. ഇതിന്റെ കാരണം എന്താണ് എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി. അപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. kerala ത്തിലെ സർക്കാർ സർവീസിൽ 60% നിയമനങ്ങളും നടന്നിരിക്കുന്നത് പിൻവാതിലിൽ കൂടിയാണ്. നമ്മളിപ്പോൾ ഒരു സർക്കാർ ഓഫീസ്, അത് ഏത് സർക്കാർ ഓഫീസും ആയിക്കോട്ടെ, തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി ഇരിക്കുന്ന സെക്രട്ടേറിയറ്റ് ആണെങ്കിലും നമ്മളെ തൊട്ടടുത്തുള്ള വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസ് പോലെയുള്ള സർക്കാർ ഓഫീസ് ആണെങ്കിലും അവിടെ ആകെയുള്ള ജോലിക്കാരിൽ 60% പേരും ഈ സംവരണത്തിൽ കൂടിയോ PSC ടെസ്റ്റിൽ കൂടിയോ വന്നതല്ല. അവരൊക്കെ പാർട്ടി ഓഫീസിൽ നിന്ന്, അത് കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും അവർ ഭരിക്കുമ്പോൾ പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുക്കുന്ന ലിസ്റ്റ് അനുസരിച്ച് താൽക്കാലിക നിയമനം എന്ന് പറഞ്ഞ് കടന്നു വരുന്നവരാണ്. അപ്പൊ ഒന്ന് കേൾക്കുന്നവർക്ക് തോന്നും താൽക്കാലിക നിയമനമല്ലേ, 6 മാസമല്ലേ പരമാവധി കാണുള്ളൂ, അത് കഴിഞ്ഞ് അവരങ്ങ് പൊക്കോളുമല്ലോ. ഈ 6 മാസം കഴിയുമ്പോൾ വീണ്ടും 6 മാസം നീട്ടിക്കൊടുക്കും. അങ്ങനെ നീട്ടി നീട്ടി 5 കൊല്ലമായി 10 കൊല്ലമായി അങ്ങ് പോവുകയാണ്. പിന്നെ ഇതിന് പരിധിയില്ല.
6 മാസം കഴിയുമ്പോൾ നീട്ടിക്കൊടുക്കും. നമ്മൾ ഈ വീട് വാടകയ്ക്ക് എടുക്കുമ്പോൾ വാടക ചീട്ട് എഴുതുമല്ലോ, അതിനകത്ത് എഴുതുന്ന 11 മാസത്തേക്കെന്നാണ്. ഈ വാടക ചീട്ട് കണ്ടിട്ട് ആരെങ്കിലും 11 മാസത്തേക്കാണോ? അല്ലല്ലോ എന്ന് പറയുന്ന പോലെയാണ് ഈ താൽക്കാലിക നിയമനം. താൽക്കാലിക നിയമനം അനന്തമായിട്ട് പോകുന്നു. അവസാനം ഒരു 8-ഓ 10-ഓ കൊല്ലം കഴിയുമ്പോൾ ഈ താൽക്കാലിക നിയമനക്കാരെ സ്ഥിരപ്പെടുത്തിക്കൊണ്ട് ഗവൺമെന്റ് ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. അവർ സ്ഥിരമാകുന്നു. അങ്ങനെ താൽക്കാലികക്കാർ വന്ന് സ്ഥിരമായി 60%. സെക്രട്ടേറിയറ്റിൽ, മുഖ്യമന്ത്രി ഇരിക്കുന്ന സെക്രട്ടേറിയറ്റിൽ 1/4 ജീവനക്കാരും താൽക്കാലികമാണ്. ഈ പോക്ക് എവിടേക്കാണ്? ഞാൻ ചോദിക്കട്ടെ, ഈ താൽക്കാലിക നിയമനക്കാർക്ക് സംവരണം പാലിക്കേണ്ട കാര്യമില്ല. താൽക്കാലിക നിയമനക്കാർക്ക് PSC test വേണ്ട. താൽക്കാലിക നിയമനക്കാർക്ക് യോഗ്യത വേണ്ട. അവർക്ക് യോഗ്യത വേണ്ട, പരീക്ഷ വേണ്ട, റാങ്ക് ലിസ്റ്റ് വേണ്ട, ജാതി സംവരണം, മതസംവരണം, ആ സംവരണം, ഈ സംവരണം, ഇതൊന്നും വേണ്ട. എന്നിട്ട് സ്വന്തക്കാരെയും പാർട്ടിക്കാരെയും തിരികെ കയറ്റി തിരികെ കയറ്റി സർക്കാർ സർവീസിന്റെ 60% എത്തി. നമ്മൾ അടുത്ത വർഷം കണക്കെടുക്കുമ്പോൾ ഇത് 70 ആയിരിക്കും. ഒരു 2-3 വർഷം കണക്കെടുക്കുക കഴിയുമ്പോൾ ഏതാണ്ട് 100% സർക്കാർ ഉദ്യോഗസ്ഥരും താൽക്കാലിക നിയമനക്കാർ എന്ന് പറഞ്ഞാൽ പിൻവാതിൽ പാർട്ടി നിയമനക്കാരായി മാറുകയും, മറുവശത്ത് PSC, ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നതിൽ ആർക്കെങ്കിലും അതിശയോക്തി തോന്നുകയാണെന്നിരിക്കട്ടെ, ഞാൻ പറയുന്നത് തെറ്റാണ്, അല്ലെ ഞാൻ പറയുന്നത് ഒരു ദുരാരോപണമാണ് എന്ന് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ അവരോട് ചോദിക്കുന്നു, ഈ ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആൾക്കാർ PSC test എഴുതും. ലക്ഷക്കണക്കിന് ആൾക്കാർ PSC test എഴുതിയിട്ട് ഈ PSC ടെസ്റ്റിന്റെ റാങ്ക് ലിസ്റ്റ് വരുന്നു. ഈ റാങ്ക് ലിസ്റ്റ് മിനിമം 5 കൊല്ലമെങ്കിലും അവിടെ നിൽക്കുന്നു. എന്നിട്ട് ഈ കഴിഞ്ഞ പിണറായി, ഒരു ഉദാഹരണം പറയാം. കഴിഞ്ഞ പിണറായി ഗവൺമെന്റ് തീർന്ന് രണ്ടാം പിണറായി ഗവൺമെന്റ് ആരംഭിക്കുമ്പോൾ 46,000 പേര് റാങ്ക് ലിസ്റ്റിൽ ജയിച്ച് ജോലിക്ക് യോഗ്യതയുള്ളവരുണ്ട്. 46,000 പേരിൽ 6,000 പേരെ മാത്രം എടുത്തു. 40,000 പേരുടെ റാങ്ക് ലിസ്റ്റ് റദ്ദായി, കാലാവധി കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഞാനിത് കണ്ടപ്പോ സർക്കാർ ഓഫീസുകളിൽ ചെന്നപ്പോ നോക്കി, ഈ 40,000 പേരുടെ കസേര എവിടെയാ ഒഴിഞ്ഞു കിടക്കുന്നത്? ഒരു കസേര ഒഴിഞ്ഞു കിടപ്പില്ല. അപ്പം ഈ 40,000 പേര് പിന്നെ ഇതിലേ വന്നു? അത് പാർട്ടി ഓഫീസിൽ നിന്ന് പുറംവാതിലിൽ കൂടെ വന്നു. എന്നിട്ട് അവരൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ഇരുന്നുകൊണ്ട് ശമ്പളം മേടിക്കുകയാണ്. സർക്കാരിന്റെ കണക്കിലോ, സർക്കാരിന്റെ കണക്കെടുത്ത് നോക്കുമ്പോ ഇവരൊക്കെ താൽക്കാലികമല്ലേ? താൽക്കാലികമാണ്. അപ്പോൾ അങ്ങനെ ഒരു വലിയ തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു വശം. ഇനി മറുവശം പറയാം, PSCയിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഒഴിവുകൾ വന്നാൽ PSCയിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നില്ല. എന്തിനാണ് ഈ റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്നത്? റിപ്പോർട്ട് ചെയ്താൽ നോട്ടിഫിക്കേഷൻ കൊടുത്ത് ടെസ്റ്റ് നടത്തണം. ടെസ്റ്റ് നടത്തിയാൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യും? ഈ റിപ്പോർട്ട് കൊടുക്കില്ല. ഇപ്പൊ ഒരു സ്കൂളാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെന്റ്, ഇപ്പൊ പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ്, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ്, ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഒരു 100 ഒഴിവ് വന്നു കഴിഞ്ഞാൽ ഈ 100 ഒഴിവ് മൂടി വെക്കുകയാണ്. എന്നിട്ട് റിപ്പോർട്ട് കൊടുക്കാതെ ഈ ഒഴിവ് പിൻവാതിലിൽ കൂടെ നികത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ പുറമേ നോക്കിയാൽ ഓഫീസിലെല്ലാം ആളുണ്ട്, വർക്കെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്, സർക്കാരിന് സാമ്പത്തിക ലാഭമുണ്ട്. അങ്ങനെ ഒരു വശവും കൂടെ ഉണ്ട്. സ്ഥിര നിയമനം കൊടുത്തു കഴിഞ്ഞാൽ ആനുകൂല്യങ്ങൾ കൊടുക്കണം. ആനുകൂല്യങ്ങളെല്ലാം കിട്ടിക്കഴിയുമ്പോൾ ഇവർ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ചെലവ് ഭാരിച്ചതാകും. പക്ഷേ ഇതിലും കാര്യമില്ല. ഈ താൽക്കാലിക നിയമനക്കാർക്ക് യൂണിയനുണ്ട്. ഈ യൂണിയനിന്റെ ഇപ്പൊ ഇല്ല, അവസാനം ഇപ്പൊ ഞാൻ കേൾക്കുന്നത് ഈ PSC rank ലിസ്റ്റിൽപ്പെട്ടവർക്ക് യൂണിയൻ ഉണ്ടാക്കി അവരെ പിരിക്കാൻ പോവാന്നാ കേട്ടത്. പിരിക്കാന്ന് പറഞ്ഞാൽ പിരിച്ചുവിടുകയല്ല, അവരിൽ നിന്നും സംഭാവന പിരിക്കാൻ പോവാണ്, ലെവി പിരിക്കാൻ പോവാണ്, മാസവരി പിരിക്കാൻ പോവാണ്. കാരണം PSC rank ലിസ്റ്റിൽ പെട്ടവൻ ഒരു 10-30 കൊല്ലം റാങ്ക് ലിസ്റ്റിൽ കിടക്കുമെന്നറിയാം. അപ്പൊ പിന്നെ അവൻ സംഘടന ഉണ്ടാക്കും, അവരുടെ കയ്യിൽ നിന്ന് പൈസ പിരിക്കുകയും ചെയ്യാം. അത്ര എരന്ന് തിന്നുന്നവനെ തുരന്ന് തിന്നുന്നതെന്ന് പറയാന്ന് പണ്ടത്തെ ചൊല്ലുണ്ട് എന്ന് പറഞ്ഞ പോലെ. ചുരുക്കി പറഞ്ഞാൽ സംവരണം അടിമുടി അട്ടിമറിച്ച് PSC rank ലിസ്റ്റുകളെ കംപ്ലീറ്റ് കൊന്നൊടുക്കിക്കൊണ്ട്, ആ വാക്കാ ഉപയോഗിക്കണ്ടേ, PSC rank ലിസ്റ്റുകളെ കൊന്നൊടുക്കിയിട്ട് സംവരണം അടിമുടി അട്ടിമറിച്ച് പാർട്ടി ഓഫീസുകളിൽ നിന്ന് പരസ്പരം മത്സരിച്ച് നിയമിക്കുകയാണ്. ഇപ്പൊ CPM party ഓഫീസിൽ നിന്ന് നിയമിക്കുമ്പോൾ കോൺഗ്രസ് എന്താ പ്രതിപക്ഷത്തിരുന്ന് മിണ്ടാത്തെ? അവർ പ്രതിഷേധമില്ല. എന്താ കാര്യം? അവർ ഭരിക്കുമ്പോൾ അവർ ചെയ്യുന്നത് ഇത് തന്നെ. അപ്പൊ കോൺഗ്രസ് ഭരിക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടി ഓഫീസിൽ നിന്ന്, CPM ഭരിക്കുമ്പോൾ CPM party ഓഫീസിൽ നിന്ന്, അല്ലാതെ PSCയിൽ നിന്ന് ആളെ എടുക്കുന്നില്ല, ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. അങ്ങനെ വമ്പൻ അട്ടിമറിയാണ് നടക്കുന്നത്. ഇതൊന്നും അറിയാതെ കുറെ പാവ OBCക്കാര്, SC, പട്ടികജാതി, പട്ടികവർഗം, OBC, OEC, വികലാംഗര്, ന്യൂനപക്ഷം എന്നൊക്കെ പറഞ്ഞ് ഇവര് കാത്തിരിക്കുകയാണ്. കോഴിക്ക് മുല വരുന്ന പോലെയുള്ള കാത്തിരിപ്പാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. നാളെ വരും നാളെ വരും എന്നും പറഞ്ഞ് കാത്തിരിക്കും. ഇതെല്ലാം പാർട്ടിയുടെ പുറകെ കൊടിയും പിടിച്ച് ജാഥയും നടത്തി പാർട്ടി അടിമകളാക്കി ഈ പാവങ്ങളെ പറ്റിക്കുകയാണ്. ഇത്ര ഭീകരമായി ഈ കൊള്ള ഇവിടെ നടക്കും. ഞാൻ ചോദിക്കട്ടെ, ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെടുത്ത് ഡെവലപ്പ് ചെയ്താൽ ഒരാഴ്ച മുഖപ്രസംഗം എഴുതാനുണ്ട്, അല്ലെ കോളം എഴുതാനുണ്ട്, അതല്ലെങ്കിൽ എഡിറ്റോറിയൽ പേജിൽ പരമ്പര എഴുതാൻ പറ്റും. ഏതെങ്കിലും ഒരു പത്രം ഇത് എഴുതുമോ? എന്താ എഴുതുകയല്ലാത്ത? ഏതെങ്കിലും ഒരു സാറ്റലൈറ്റ് ചാനൽ ഇത് ചർച്ച ചെയ്യോ? എന്താ ചർച്ച ചെയ്യാത്ത? അവർക്കൊക്കെ ഇഷ്ടം പോലെ കോടികൾ വാരി കൊടുത്തിരിക്കുകയാണ് സർക്കാർ. അതാണ് നാം നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം.
എന്തായാലും ഇത്തരം പാർട്ടി സംവരണങ്ങൾ വഴി അർഹതപ്പെട്ടവരുടെ കൈകളിലേക്കല്ല അത്തരം സ്ഥാനമാനങ്ങൾ എത്തിച്ചേരുന്നത് എന്നാണ് നമുക്ക് ഈ ചർച്ചയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ പലപ്പോഴും ബലിയാടുകളാവേണ്ടി വരുന്നത് ഇത്തരത്തിൽ കഷ്ടപ്പെട്ട് പഠിച്ച് ജയസൂര്യൻ സാർ സൂചിപ്പിച്ചതുപോലെ PSC ലിസ്റ്റിൽ ഉൾപ്പെടെ വന്നു കിടക്കുന്ന, ഇന്നല്ലെങ്കിൽ നാളെ തനിക്കൊരു സർക്കാർ ജോലി ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന പാവപ്പെട്ട വിദ്യാർത്ഥികളെയും ഉദ്യോഗാർത്ഥികളെയും ഒക്കെയാണ് എന്നതാണ് ഖേദകരം. എന്തായാലും വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.